എനിക്ക് പറയാനുള്ളത്, സി, ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ അക്യൂസേഷൻ ആയിരുന്നു. ആ അക്യൂസേഷനിൽ നിന്ന് തിരിച്ചു വരാൻ എനിക്ക് എൻ്റെ എനിക്ക് നഷ്ടപ്പെട്ടത് രണ്ടര വർഷമാണ്. രണ്ടര വർഷത്തിന് ശേഷം literally four and half years, five years എടുത്തു. കംപ്ലീറ്റ് ക്ലീൻ ചിറ്റ് കിട്ടി. സ്വന്തം കമ്മിറ്റ്, thanks to Kerala association, എല്ലാവരുടെയും സപ്പോർട്ട്, പിന്നെ എസ്പെഷ്യലി ഫാമിലിയുടെ സപ്പോർട്ട് വെച്ച്, you are not guilty unless you are proven guilty എന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ഒരു ആരോ ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ആ, ക്രൂശിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അത് പ്രൂവ് ചെയ്യുന്നവരെ അതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും ഇല്ല. കാരണം തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതായാലും ശരി, ഇപ്പോൾ അസോസിയേഷനിലാണെങ്കിലും ശരി, ആർട്സിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഫാമിലിയെ മാത്രമല്ല നിങ്ങളത് ബാധിക്കുന്ന, ഒരു കൂട്ടുകാരനെ കൂട്ട് നാട്, ഒരു ഫുൾ നാടാണ് നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്ത്യ കളിച്ച് വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ മലയാളികൾ എത്ര പ്രൗഡായോ, അതുപോലെ തന്നെ എൻ്റെ എതിരെ ആക്യുസേഷൻ വന്നപ്പം അതുപോലെ തന്നെ മലയാളികളെ ക്രൂശിച്ചവരും നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് വൈ മീ എന്ന് ക്യാച്ച് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ വൈ മീ എന്ന് ക്യാച്ച് എടുക്കാതിരിക്കുമ്പോൾ ചോദിക്കാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, whatever it's going through, be patient. അത് പ്രൂവ് ആവട്ടെ. പ്രൂവ് ആയാൽ ഇൻക്ലൂഡിങ് മീ, എല്ലാവരും അവരുടെ എതിരെ തന്നെയാണ്. പക്ഷേ പ്രൂവ് ആയില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെ വെറുതെ ക്രൂശിക്കരുത്.